പാർലമെന്റിലെ ആദ്യ ബജറ്റ് അവതരണത്തിലേക്ക് നാളെ മോദിയും എത്തുമ്പോൾ BJPക്ക് കുരുക്ക് വീഴാനുള്ള എല്ലാ കണക്കുകളുമാണ് പുറത്തു വരുന്നത്. അതായത് മോദിക്ക് തോന്നിയതുപോലെ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള കുരുക്കുകളാണ് ഈ കണക്കുകളിലൂടെ സംഭവിച്ചിരിക്കുന്നത്. മോദി മൂന്നാം ഊഴത്തിൽ അധികാരത്തിലെത്തിയപ്പോൾ കുറ്റപ്പെടുത്താൻ മാത്രമേ നേരമുള്ളൂ, അതും സ്വയം കുറ്റപ്പെടുത്താൻ. കാരണം ഇനി ഒരു UPA സർക്കാരിനെ പഴി പറയാൻ പറ്റില്ല. കാര്യം അവർ ഭരണം അവസാനിപ്പിച്ചിട്ട് 10 കൊല്ലവും കഴിഞ്ഞു. ആ പഴയ കഥയും കഥയും പറഞ്ഞ് വീണ്ടും വീണ്ടും വന്നാൽ ഒരിക്കലും മോദിക്ക് ഇനി ഇരുപ്പുറപ്പിക്കുക എന്ന് സാധ്യമല്ല. ഇത് മൂന്നാം ഘട്ടമാണ്. ഒന്നും രണ്ടും ഘട്ടം എന്ന് പറയുന്നത് 10 വർഷത്തിന്റെ കണക്ക് അവിടെയുണ്ട്. 10 വർഷം കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുടെ കണക്ക് അവിടെയുണ്ട്. 10 വർഷം കൊണ്ട് തീർക്കേണ്ട പട്ടിണിയുടെ കണക്ക്, 10 വർഷം കൊണ്ട് തീർക്കേണ്ട തൊഴിലില്ലായ്മയുടെ കണക്ക്, ഇതൊക്കെ മുന്നിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ നാളത്തെ പാർലമെന്റിലെ ബജറ്റ് അവതരണം എന്ന് പറയുന്നത് ഇതിനൊക്കെ തൂക്കിക്കണക്കാക്കിയിട്ട് വേണം. കാരണം കയ്യാലപ്പുറത്തെ തേങ്ങ തന്നെയാണ് ഈ ഭരണം. എപ്പോൾ വേണമെങ്കിലും വീഴാൻ സാധ്യതയുള്ള ഒരു ഭരണം. സഖ്യകക്ഷികളെ കേട്ടേ മുന്നോട്ട് പോവാൻ പറ്റുള്ളൂ. അവിടെയാണ് BJPയുടെ പിടിപ്പുകേടുകൾ പിന്നെയും പിന്നെയും പൊങ്ങി വരുന്നത്. അതായത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യ തുടരുമ്പോഴും രാജ്യത്തെ തൊഴിൽ പ്രതിസന്ധിയുടെ കണക്കുകൾ അങ്ങനെ പുറത്തു വരികയാണ്. 2014 മുതൽ 2022 വരെയുള്ള കാലയളവിൽ കേന്ദ്ര സർക്കാർ ജോലിക്ക് മാത്രം 22 കോടി പേർ അപേക്ഷിച്ചു എന്ന കണക്കുകൾ കൃത്യമാണ്. ഇതിൽ 7.22 ലക്ഷം പേർക്ക് മാത്രമാണ് ജോലി കിട്ടിയത്. 22 കോടിയിൽ 7.22 ലക്ഷം പേർക്കേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി അത്രയും തൊഴിലില്ലാത്ത ജനതയായിട്ട് ഈ രാജ്യത്ത് അലഞ്ഞു തിരിയുകയാണ്. ഈ രാജ്യത്തിന്റെ സമ്പത്ത് യുവാക്കളാണ് എന്നിരിക്കെയാണ് അവർ അലഞ്ഞു തിരിയുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ബോംബെയിലായിക്കോട്ടെ ഗുജറാത്തിലായിക്കൊള്ളട്ടെ പരിക്ക് പറ്റുകയാണ്. ഓരോ ഇന്റർവ്യൂവിന് പോകുമ്പോഴും ആളെണ്ണം തിങ്ങിക്കൂടിയിട്ട് അവിടെയുള്ള കൈവരികളൊക്കെ തകർന്നിട്ട് വീണു പോവുകയാണ്. ആര്? തൊഴിലന്വേഷിക്കുന്നവർ. ഇവിടെയാണ് മോദി ഒരുപാട് തൊഴിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അവിടേക്കാണ് 22 കോടിയുടെ കണക്ക്. 2014 മുതൽ 2022 വരെ മാത്രമുള്ള കണക്കുകളാണ്. പിന്നെയും 2 വർഷം പിന്നിട്ടിട്ടുണ്ട്, ആ കണക്കുകൾ എത്തിയിട്ടില്ല. അതായത് അപേക്ഷിച്ചിട്ടും ജോലി കിട്ടാത്ത പലരും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ അങ്ങനെ തുടരുകയാണ്. രാജ്യത്തെ തൊഴിൽ പ്രതിസന്ധിയുടെ ആഴമാണ് ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ സ്വകാര്യ മേഖലയോട് രാജ്യത്തെ യുവാക്കൾക്ക് വലിയ താല്പര്യമില്ല. സ്വകാര്യ മേഖല വളരുന്നുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും സർക്കാർ ജോലികളോടുള്ള യുവാക്കളുടെ താല്പര്യത്തിന് പിന്നിൽ സാമൂഹികവും സാമ്പത്തികവുമായ ചില ആശങ്കകളാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വകാര്യ മേഖലയിലെ ജോലിയിൽ സുരക്ഷിതമില്ലാത്തത് സർക്കാർ ജോലി തേടിപ്പോകാൻ യുവാക്കളെ പ്രേരിപ്പിക്കുന്നുണ്ട്. സർക്കാർ ജോലി ലഭിച്ചാൽ കുടുംബം സുരക്ഷിതമാണെന്ന് ഇന്ത്യയിലെ ഭൂരിപക്ഷം യുവാക്കളും കരുതുന്നുമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകൾക്ക് പരിശീലനം നൽകുന്നവർ പറയുന്നത് 2014 ഇന്ത്യയുടെ GDP $2 trillion ആയിരുന്നു. ഇത് ഇപ്പോൾ 3.5 ട്രില്യൺ ഡോളറിലേക്ക് എത്തി. എന്നിട്ടും ജോലികൾക്കായി ആളുകൾ സർക്കാരിനെയാണ് ആശ്രയിക്കുന്നത്. പക്ഷെ സർക്കാർ മേഖലയിലോ ആവശ്യത്തിന് തൊഴിൽ നൽകാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല.
അതേസമയം രാജ്യത്ത് ഉയർന്ന തൊഴിലില്ലായ്മയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPനെ തോൽവിയിലേക്ക് നയിച്ചതും. അത്തരത്തിൽ വിലയിരുത്തലുകൾ മുൻപിൽ നിൽക്കുമ്പോഴാണ് എന്ത് വരുന്നത്? മറ്റൊരു പാർലമെന്റിലെ ബജറ്റ് അവതരണം. ഭൂരിപക്ഷം BJP കുറഞ്ഞതും ഒരു തരത്തിൽ അധികാരത്തിലേക്ക് മോദി ഏറിയതും ഒഴിച്ചു കഴിഞ്ഞാൽ ഇനി ഈ ബജറ്റ് അവതരണത്തിലേക്ക് കണ്ണു നട്ടിരുന്നേ പറ്റുകയുള്ളൂ. കാരണം 22 കോടിയുടെ വലിയ കണക്കാണ് തൊഴിലില്ലാത്തവരായിട്ട്. ഈ തൊഴിലില്ലാത്തവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും മാറുമ്പോഴാണ് 2047 ഈ രാജ്യം വലിയ സാമ്പത്തിക രാജ്യമായി മാറുമെന്ന് വലിയ വീരവാദങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഇടക്കാല ബജറ്റില് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു വെച്ചിട്ട് പോയത്. അതിന്റെ ബാക്കി എന്താണ് എന്ന് ഇനി നാളെ അറിയാം.